ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഒരുപാട് നാളായി പുതിയ വീഡിയോകളൊക്കെ ചെയ്തിട്ട്. അപ്പം ഞാനിപ്പോൾ കുട്ടിക്കാനത്താണ്. കുട്ടിക്കാനത്തെ വീട്ടിൽ നിന്ന് നമ്മൾ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇവിടെ ഇതൊരു എസ്റ്റേറ്റാണ് കേട്ടോ. അപ്പോൾ എസ്റ്റേറ്റിലാണ് നമ്മൾ താമസിക്കുന്നത്. അച്ഛനും അമ്മയും വൈഫൊക്കെ ഇവിടെ ഉള്ളത്. കുറച്ച് അവധിക്കാലത്ത് ഞാനിങ്ങോട്ട് വന്നതാണ്. കുറച്ച് വർക്കൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് നമ്മളിവിടെ വന്നതാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴാണ് അച്ഛനിവിടെ കുറച്ച് വീട്ടിലോട്ടുള്ള തക്കാളിയൊക്കെ കൃഷി ചെയ്തേക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കാണിക്കാം. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഈ സ്ഥലമൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പഴയൊരു എസ്റ്റേറ്റാണ്, പണ്ട് കാലം തൊട്ടേ ഉള്ളതാണ്. അപ്പം ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നേ, കുറേ ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് പോയി. അപ്പം ഈ പോയ സ്ഥലത്ത് മൊത്തം ഇടിഞ്ഞു കിടക്കുക. ഒരുപാട് ലയങ്ങളുണ്ട് ഇവിടെ നമുക്ക് ആൾക്കാർക്ക് താമസിക്കാനായിട്ടുള്ള. അപ്പം അതിനകത്ത് ഒരിടത്ത് ഈ പൊളിഞ്ഞു കിടക്കുന്നൊരു ലയത്തിനകത്ത് ഇതാ അച്ചാച്ചന് തക്കാളി കൃഷി അതുപോലെ തന്നെ പയറൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെന്ത് ഇതെന്താ ഇങ്ങനെ വെച്ചേക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് പശുവുണ്ട്, നല്ല രീതിയിൽ പശുവുണ്ട്. അതുപോലെ തന്നെ പന്നിയും മുള്ളൻ പന്നിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ പുറത്ത് കൃഷി ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ എല്ലാം നല്ല ശല്യമുണ്ട്. അപ്പോൾ രാത്രി ഇങ്ങോട്ട് പശുവൊക്കെ കയറാതിരിക്കാനായിട്ട് ഈ കമ്പ് വെച്ച് വേലി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ചാണകം കാണുമ്പോൾ നിങ്ങൾക്കറിയാം എന്തുമാത്രം ഉണ്ടെന്ന്. ഇത് കണ്ടോ, ഇതൊന്നും നമ്മൾ വളർത്തുന്നതൊന്നുമല്ല, ഇവിടെ ഇങ്ങനെ നടക്കുന്നതാണ് ഓരോരുത്തരുടെയാണ്. ഇതിനെ ഇങ്ങനെ ഇവരെ കെട്ടിയൊന്നും ഇടത്തില്ല. അപ്പോൾ ഇത് കണ്ടോ, ഈ ലയങ്ങളൊക്കെ ഉണ്ടോ, ഈ പെയിൻ്റ് അടിച്ചേക്കുന്നിടത്തൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ചിലയിടത്തൊന്നും ആൾക്കാരില്ല. അപ്പം ഇത് തേയിലത്തോട്ടമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ തേയില മൊത്തം കാട് കയറി കിടന്നിട്ട് കുറച്ച് ഭാഗത്ത് മാത്രമേ ഇവിടെ തേയില ഇപ്പോൾ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ റോഡ് കാര്യങ്ങളൊക്കെ. ഒരുപാട് അട്ടയുണ്ട് ഇവിടെ, ചെറിയ ചെറിയ നമ്മുടെ ഈ തോട്ടപ്പുഴു കുഞ്ഞട്ടകളാണ്. ഇത് മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ കാലിലൊക്കെ നന്നായിട്ട് കയറും. പക്ഷേ ഇതുണ്ട്, ഏത് സമയത്തും ഇവിടെ കാ കാറ്റുണ്ട്, നല്ല എപ്പോഴും കാറ്റുണ്ട്. അപ്പം ഞാൻ ഇവിടെ കൃഷി കാണിക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഈ ഭാഗത്തെ തക്കാളി ഉണ്ടോ, നല്ല അടിപൊളി തക്കാളി കേട്ടോ. നല്ല വലിയ തക്കാളിക്ക് അതിനകത്തുണ്ടാകുന്നുണ്ട്. അച്ചാച്ചനാണെങ്കിൽ ഇതിനകത്ത് ചാണകം മാത്രമാണ് ഇതിന് വളമായിട്ട് കൊടുക്കുന്നത്, വേറെ ഒന്നും കൊടുക്കുന്നില്ല. പക്ഷേ എന്നിട്ടും എന്താ ഇതിനകത്തെ ആ ഒരു ഇവിടുത്തെ ഒരു കാലാവസ്ഥയുടെ പ്രത്യേകത കേട്ടോ. ഇടുക്കി ഭാഗത്തൊരു എപ്പോഴും നമുക്കൊരു ഇരുപത് ഡിഗ്രി ഒക്കെ മുകളിലൊക്കെ ഒരു വെയിൽ കാണത്തുള്ളൂ ഇവിടെ. നല്ല തണുപ്പുള്ള സ്ഥലമാണ്. പക്ഷേ ഇവിടുത്തെ ഈ ചൂട് കുറവായിട്ടും ഇതിനകത്തുണ്ടാകുന്ന ഈ ഒരു എന്താ പറയുന്നത് തക്കാളിയുടെയൊക്കെ വലിപ്പം കണ്ടോ, നല്ല ഒരുപാടുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ കുറേ അധികം ഇതിനകത്തുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതൊരു ആറ് മാസമൊക്കെ ആയി, എന്നിട്ട് ഇതിനകത്ത് നല്ല രീതിയിൽ ഇതിനകത്ത് പിടിക്കുന്നുണ്ട്. ഇപ്പോൾ വേറെ വേറെ വെറൈറ്റിയൊക്കെ ഉണ്ട്. ഇത് നമ്മളെന്ന് പറഞ്ഞാൽ വിത്തൊന്നും വെച്ച് കിളിപ്പിക്കുന്നതല്ല, നമ്മൾ കടയിൽ നിന്ന് മേടിച്ച തക്കാളിക്കകത്തുനിന്ന് നമുക്ക് അതിൻ്റെ വിത്ത്, അതിൻ്റെ വിത്തല്ല, അത് നമ്മൾ അതിൻ്റെ വേസ്റ്റ് നമ്മൾ എടുത്ത് മണ്ണിലിടുമ്പോഴത്തേക്ക് കിളുത്ത് വന്നേത്. ഇത് കണ്ടോ, ഇതിൻ്റെ വലിപ്പമൊക്കെ കണ്ടോ, വെറൈറ്റി ഉണ്ട് അല്ലേ, നല്ല രസമുണ്ട്. അപ്പം നമുക്ക് ഇങ്ങനെയും കൃഷി ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പം കൂടുതലായിട്ടിപ്പം ജൈവ രീതിയിലാണ് ആൾക്കാർ ചെയ്യുന്നതെങ്കിലും നമുക്ക് പല പോഷകങ്ങളും നമുക്ക് ചെടികൾക്ക് കിട്ടുന്നില്ല ജൈവ രീതിയിൽ. പക്ഷേ ഞാൻ ഇത് ഇവിടെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പോലും ഞാനെപ്പോഴും നമ്മൾ കാൽസ്യം അതുപോലുള്ള മൂലകങ്ങളൊക്കെ ചെടിക്ക് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കാറുണ്ട്. പക്ഷേ ഇവിടെ അതൊന്നും കൊടുക്കുന്നില്ല. കൊടുക്കാതെ തന്നെ ചാണകം മാത്രം ഇട്ട് ഈ രീതിയിലാണ് ഇവിടെ ഇത് ഉണ്ടാകുന്നത്. ആ പിന്നെ ഇവിടെ വേറൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പശുക്കൾക്ക് നമ്മൾ കാലിത്തീറ്റയോ അങ്ങനത്തെ തീറ്റകളൊന്നും കൊടുക്കണ്ട. ഇവിടുന്ന് തന്നെയുള്ള തീറ്റകളൊക്കെ തന്നെയാണ് ഇത് കഴിക്കുന്നത്. അപ്പം ഇവിടെ നിന്നുണ്ടാകുന്ന ചാണകം അല്ലെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന ചാണകത്തിനൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ടാവുമായിരിക്കും. കാരണം മറ്റ് മൂലകങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്ത് കൊടുക്കാതെ പൂർണ്ണമായിട്ടും ജൈവ രീതിയിലാണ് ഇത് നമ്മൾ ഈ കൃഷി ഇവിടെ ചെയ്തേക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് തക്കാളിയൊക്കെ നല്ല അടിപൊളി, നല്ല ടേസ്റ്റാണ് കേട്ടോ ഇവിടെ ഈ തക്കാളിക്ക്. ഞാൻ നമ്മളെപ്പോഴും ചെയ്യുമ്പോഴത്തേക്ക് ഗ്രോ ബാഗിനകത്തൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ചാണകങ്ങൾ മാത്രം ചാണകം മാത്രമല്ലല്ലോ ചെയ്യുന്നത്, അല്ലാതുള്ള എന്താ പറയുന്നത് എൻ പി കെ അതുപോലെ മറ്റ് രാസ വളങ്ങളൊക്കെ ഞാൻ ഉപയോഗിക്കും. പക്ഷേ അതൊന്നും ഉപയോഗിക്കാതെ ഈ രീതി ചെയ്ത് കാണുമ്പോഴത്തേക്കൊന്ന് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ വീട്ടാവശ്യത്തിനൊക്കെ ഇങ്ങനെ എടുക്കാനായിട്ട് ഒരുപാട് വിളവുകളൊന്നും ഇല്ലേലും ഈ മര ഈ ചെടിയുടെ വലുപ്പത്തിനൊത്ത വിളവുകളൊന്നും ഇല്ലേലും ഇതിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. നമുക്ക് വീട്ടാവശ്യത്തിനൊക്കെ ഇത് ധാരാളം. ഈ വീട്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തക്കാളിയൊക്കെ മേടിച്ച കാലമേ മറന്നുപോയി. അതുപോലെ നമുക്കൊരു നാല് പേര് അടങ്ങുന്നൊരു വീട്ടിൽ ഇത് സുഖമായിട്ട് ഇത് നമുക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. വ്യാവസായിക ആവശ്യത്തിനൊക്കെ നമുക്ക് ഈ ചാണകം മാത്രമൊക്കെ ഇട്ട് നമ്മൾ കൃഷി ചെയ്യുന്ന ബുദ്ധിമുട്ടാണ്. കാരണം അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ കുറവായിരിക്കും. ഞാനിപ്പം കൃഷി ചെയ്യുന്നത് ഇച്ചിരി കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കിപ്പം പഴയ പോലെ വീഡിയോകളൊന്നും നമ്മൾ അപ്ലോഡ് ചെയ്യാത്തത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഉള്ള വീഡിയോകളൊക്കെ കാണണം കേട്ടോ. നല്ല നല്ല വീഡിയോകൾ എന്തായാലും നമ്മൾ ചെയ്യും. നമ്മൾ ഒരു കണ്ടൻറ്റിന് വേണ്ടി ഞാൻ കൃഷി എന്തായാലും ചെയ്യുന്നില്ല. നമുക്ക് വീട്ടാവശ്യത്തിനേക്കും അല്ലെങ്കിൽ വ്യാവസായികമായിട്ടുള്ള ആവശ്യത്തിനായിട്ട് മാത്രമുള്ള കൃഷികളാണ് ഇപ്പം ഞാൻ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. അല്ലാതെ വീഡിയോ എടുക്കാനായിട്ടൊരു കൃഷി നമ്മൾ ഒരിക്കലും ചെയ്യുന്നില്ല. പിന്നെ ഇത് കണ്ടപ്പം നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് കരുതി കാണിച്ച കേട്ടോ. എല്ലാവർക്കും നന്ദി.